ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഒരു കവറ് നിറയെ ഫ്രഷ് ചെറി എൻ്റെ കയ്യിലിരിക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു ബ്രദർ ഇൻ ലോയുടെ വീട്ടിൽ നിന്ന് ഞാൻ സംഘടിപ്പിച്ചതാണ്. പ്രധാനമായിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ച ചെറി ക്രഷ് ഏകദേശം തീരാറായി. അപ്പം അതിന് ഉണ്ടാക്കി വെക്കണത് വലിയൊരു പ്രോസസ്സാണ് അത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ട് വന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണത് നമുക്ക് ചെറി ക്രഷ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാമേ. അപ്പോൾ ചെറി ക്രഷ് ചെയ്യാനായിട്ട് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതിൽ നന്നായിട്ട് കറയുണ്ടേ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകണം കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് ഞാനിത് ഉപ്പ് വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ചിട്ട് ഞാനതൊന്ന് വാർത്തെടുത്തു. അപ്പോൾ ഇനി ഒന്ന് കുരു ഒന്ന് മാറ്റണം. അതൊരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് വേറൊരു കാര്യം ചെയ്യാറുണ്ട്. അതായത് ഒരു ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം നമ്മുടെ ചുണ്ണാമ്പുണ്ടല്ലോ, അത് കുറച്ച് കുറേശ്ശായിട്ട് ഒന്ന് കലക്കണം. ഏകദേശം ഒരു ഒരു കാൽ കപ്പോളം ചുണ്ണാമ്പ് എടുത്തിട്ട് ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലർത്തണം കേട്ടോ. കലർത്തി അതിൻ്റെ ഒരു തരി പോലും ഇല്ലാത്ത രീതിയിൽ നല്ല മഷ ഇത് നന്നായി ഫൈനായിട്ടൊന്ന് കലക്കിയിട്ട് അതൊന്ന് ഈ ബൗൾ നിറയെ ഒന്ന് ആക്കി വെച്ചിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ നമുക്കിത് വെച്ചേക്കണം കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു എന്താണ് ഒരു ഇതിങ്ങനെ അടിഞ്ഞിട്ട് മേളിൽ വെള്ളം മാത്രം തെളിയും, ആ ഒരു അവസ്ഥ വരും കേട്ടോ. അപ്പോഴും നമുക്ക് ഇത് എടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഇതിങ്ങനെ തെളിയുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഞാനിപ്പോൾ ക്രഷ് ആയതുകൊണ്ട് നന്നായിട്ട് പിളർന്ന് വീണാലും കുഴപ്പമൊന്നുമില്ല, രണ്ടായിട്ട് കട്ടായി വീണാലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ക്രഷാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഞാനിപ്പോൾ ചെയ്ത് കൊണ്ടുവരാമേ. അതാ ഇപ്പം ഞാനിപ്പോൾ അതെല്ലാം കുരുവെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടാസ്ക്കായിരുന്നു, നല്ല പണിയായിരുന്നു. ഏകദേശം ഈ അഞ്ചാറ് മണിക്കൂർ എടുത്തു. ഞാനിപ്പോൾ അത് നാലഞ്ച് മണിക്കൂർ എടുത്തു ഇതിൻ്റെ ഇതെല്ലാം മാറ്റിയെടുക്കാനായിട്ട്. ഇതെല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുണ്ണാമ്പ് വെള്ളം എങ്ങനെ ഇരിക്കണം നമുക്ക് നോക്കാം. നന്നായിട്ട് അടിഞ്ഞിട്ടുണ്ട്. നല്ല ക്ലിയർ വാട്ടർ മേളിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളമാണ് നമുക്കാവശ്യം, അല്ലാതെ അടിയിൽ കിടക്കുന്നതല്ല. അപ്പോൾ ഇനി നമുക്ക് അതിനൊന്ന് തെളിച്ച് ഒന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ അതിന് ഇതിന് കലങ്ങാൻ പാടില്ല കേട്ടോ, ആ രീതിയിൽ തന്നെ അത് ചെയ്യണേ. ഇതാ ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് തെളിച്ച് ഒന്ന് എടുക്കുകയാണ്. ആ വെള്ളം മാത്രം ഒന്ന് തെളിച്ചെടുക്കുകയാണേ. മതി, വെള്ളം മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ കുരുവൊക്കെ മാറ്റിയ ചെറിയ ഒന്ന് അതിനകത്ത് ഇടാം കേട്ടോ. ഇട്ട് ഒന്ന് ഇത് ഞാനിപ്പോൾ ചെയ്തത് രാത്രി എട്ട് മണിക്ക് ആണ് ചെയ്തത്. ഇത് ഓവർനൈറ്റ് അങ്ങനെ ഇരിക്കണം കേട്ടോ. പിറ്റേ ദിവസമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഇതിങ്ങനെ ഇരിക്കണം കേട്ടോ. ഇരുന്നിട്ട് ഇതിനി ചുണ്ണാമ്പ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്തത്. ഇനി ഒരു ഏഴെട്ട് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതായത് ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുക്കണം, കാരണം ചുണ്ണാമ്പാണ്. അപ്പോൾ ഒരു എട്ടൊമ്പത് പ്രാവശ്യമെങ്കിലും കഴുകണം. കഴുകിയിട്ട് ഇനി ഞാനിത് വേറെ ഒന്നും ചെയ്യുന്നില്ല, കാരണം വെച്ചാൽ ക്രഷാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ചെറി ചെയ്യുമ്പോഴത്തേക്ക് ഒരു അഞ്ച് മിനിറ്റൊക്കെ നമ്മളിതൊന്ന് വേവിക്കും, നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ ക്രഷ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് നേരെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. ഒപ്പം തന്നെ പഞ്ചസാരയും ചേർക്കണം. ഇതാ ഈ ഒരു കണക്കിന് ഒന്ന് അരച്ച് കൊണ്ടുവരണേ. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് അതുപോലെ ചെയ്യണം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ ചെയ്യാം. അപ്പോൾ ഓരോ പ്രാവശ്യം ഇടുമ്പോഴും നമ്മൾ ഇതിൽ പഞ്ചസാര ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതിന് പഞ്ചസാരയുടെ അളവെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഇത്രയും ചെയ്യാനായിട്ട് ഏകദേശം ഒരു അര കിലോയുടെ അടുപ്പിച്ച് വന്നിട്ടുണ്ട് എല്ലാം കൂടെ ചെയ്ത്. അപ്പോൾ ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ ഇടുന്നതല്ല, മൊത്തത്തിലെല്ലാം ചെയ്ത് വന്നപ്പം എനിക്ക് അത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഇതാ എല്ലാ ചെറിയ ഞാൻ ഇതുപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എന്നിട്ട് ഒരു പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ഒഴിച്ച് അതിൻ്റെ ആവശ്യത്തിനുള്ള വീണ്ടും പഞ്ചസാരയും പിന്നെ ചെറിയാണല്ലോ, അപ്പോൾ നമുക്ക് കളർ വേണം. അപ്പോൾ ആവശ്യത്തിന് കളർ ഞാൻ ചേർത്തിട്ടുണ്ട്. റെഡ് കളറാണ് ചേർത്തത്. അപ്പോൾ എത്രയാണ് കളറ് ആ കണക്ക് നോക്കി തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് ഡ്രോപ്പ് ഇതിപ്പോൾ മാജിക് കളറാണ് ഞാൻ റെഡിൻ്റെ മാജിക് കളറാണ് ഞാൻ യൂസ് ചെയ്തത്, ജെൽ കളറ്. ഇനി അതിൻ്റെ ഒപ്പം തന്നെ ഒരു നാരങ്ങ കൂടെ നമ്മൾ പിഴിഞ്ഞൊഴിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് പഞ്ചസാര ക്രിസ്റ്റലൈസ് ആവാതിരിക്കാനാണ്. അപ്പോൾ അതിന് നാരങ്ങ ചേർക്കുമ്പോൾ വീണ്ടും പുളി കൂടും, അപ്പം വീണ്ടും പഞ്ചസാര. അപ്പോൾ ഇങ്ങനെ പഞ്ചസാര നോക്കി നോക്കി തന്നെ ചെയ്യണം. ഞാനിപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചല്ല ഇട്ടത്, ഈ അര കിലോ ഒരുമിച്ചല്ല ഇട്ടത്, ഓരോ സ്റ്റേജായിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. ഇട്ട് കുറയുന്നതിന് കൂടു കുറഞ്ഞും കൂടിയും ഒക്കെ നോക്കി നോക്കി തന്നെയാണ് ചെയ്തത്. ഇനിയൊരു ശരിക്കും പറഞ്ഞാൽ ഇനിയൊരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു മുക്കാൽ മണിക്കൂറത്തെ പ്രോസസ്സാണ്. നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇത് പതിയെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സ്റ്റെപ്പ് ഉള്ളത് കൊണ്ടാണ് ഞാൻ വല്ലാതെ ഇത് വേവിക്കാത്തത് കേട്ടോ. സാധാരണ സ്റ്റീം ചെയ്തൊക്കെ എടുക്കും, അതൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഇത് മാത്രം മതി. നമ്മളതുകൊണ്ടാണ് ഞാൻ മറ്റേ സ്റ്റെപ്പ് ഒന്നും അവോയ്ഡ് ചെയ്തത്. ഇതൊരു എളുപ്പപ്പണിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് രണ്ട് മൂന്ന് ദിവസത്തെ ഒരു പണിയാണ് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് വീട്ടിൽ ഇതുപോലെ ചെയ്തെടുക്കാനൊക്കെ ഇഷ്ടമുള്ളവർ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇതുപോലെ ചെയ്യുന്നതാണ് ഇഷ്ടം കേട്ടോ. അല്ല വെളിയിൽ നിന്നൊന്നും ഇങ്ങനെ വാങ്ങിച്ച് ചെയ്യുന്നതല്ല, ഇതുപോലെയൊക്കെ എനിക്ക് ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. അപ്പം നമുക്ക് പിന്നെ ഒരു പ്രാവശ്യത്തെ ഒരു മെനക്കേടേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ പിന്നെ ഒരു പ്രാവശ്യത്തെ ഒരു കേക്കിലെ ഒരു ലെയറിലൊക്കെ കുറച്ചല്ലേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ. ഇത് കുറേ നാളത്തേക്ക് നമുക്ക് യൂസ് ആവും. അപ്പോൾ ഇത് ഹോം ബേക്കേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. വെറുതെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് വെറുതെ എന്തിനാണ് ഇത് ചെയ്യുന്നത്? അപ്പോൾ നമുക്കിതുപോലെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ വളരെ സന്തോഷമുള്ള കാര്യമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു കെമിക്കലും ഇല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത് അതിൻ്റെ സന്തോഷം വേറെയാണ്. ഇത് കറ കള ഇത് കറയൊക്കെ നമുക്ക് നമുക്കറിയാം നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതൊരിക്കലും ഒരു നല്ലൊരു എളുപ്പപ്പണിയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. മൂന്നാല് ദിവസത്തെ ജോലി തന്നെ തന്നെ. ഇതിപ്പോൾ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് കുറുകി നമ്മളിപ്പോൾ ചെയ്തതിൻ്റെ പക ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളമായിട്ടുണ്ട്. വെച്ച് വെച്ചതിനേക്കാളും മുക്കാൽ ഭാഗത്തോളമായി ഏകദേശമായി. അപ്പോൾ നമ്മുടെ ചെറിയുടെ പണി ഇവിടെ ക്രഷിൻ്റെ പണി ഇപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പതിയെ ഒന്ന് ഇറക്കാം കേട്ടോ. അല്പം ഒന്ന് ചൂട് മാറിയപ്പോൾ ഞാനിതൊരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. ഇതാ അതേ കളറൊക്കെ തന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ കളറ് തന്നെയാണ് കേട്ടോ, യാതൊരു മാറ്റവുമില്ല.
ഇതാ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേപോലെയല്ലേ ഇരിക്കുന്നത് ടെക്സ്ചറൊക്കെ. ഇതാ ഇത് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയ ചെറി ക്രഷാണ്. അതായത് പിന്നെ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന നമ്മുടെ ചെറി ഉണ്ടല്ലോ, ആ ചെറി വാങ്ങിച്ചിട്ട് ഞാൻ ക്രഷ് ഉണ്ടാക്കിയതാണ്. കണ്ടല്ലോ, രണ്ടും ഏകദേശം ഒരേ ഇതുപോലെ തന്നെ ടെക്സ്ചറൊക്കെ ഒരുപോലെയാണ് കണ്ടോ. ഇതിപ്പം ഫ്രഷായിട്ട് ഉണ്ടാക്കിയതിൻ്റെ ഒരു കളറിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. രണ്ടും ഏകദേശം ടെക്സ്ചർ കണ്ടോ, രണ്ടും ഒരുപോലെ തന്നെ. എനിക്കിനി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഉണ്ടാക്കിയത്. ഞാനിപ്പോൾ മാറിപ്പോയിരിക്കാൻ വേണ്ടി ചെറി എന്നൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. കാരണം വെച്ചാൽ എല്ലാ ക്രഷും ഞാൻ വീട്ടിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്ക് തന്നെ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് എഴുതിയൊക്കെ ലേബൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വലിയ ഫ്രീസർ തന്നെ ഉണ്ടോ ഇത് ഇതൊക്കെ സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഞാൻ ഫ്രീസറിലാണ് സൂക്ഷിക്കാറ്. ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി മെനക്കേടുള്ള പണി തന്നെയാണ്. പക്ഷേ ഒന്ന് നമ്മൾ മനസ്സ് വെച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഇപ്പോൾ ചെറിയൊക്കെ വീട്ടിലുള്ളവർക്കാകണമെങ്കിൽ സുഖമായിട്ട് പതിയെ ഇരുന്ന് ഉണ്ടാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എന്താണെങ്കിലും നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പം ഒന്ന് അത് ഉണ്ടാക്കിയിട്ട് എനിക്കൊന്ന് കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പം നമുക്ക് ഇനി പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.